പടച്ചമ്പുരാനെ, എത്തിനപ്പ കാക്കി താത്തി വരുന്നേ?
നിങ്ങൾക്ക് അതിന് വല്ല അറിയോ, പരിചയമുണ്ടോ?
അസ്സലാമലൈക്കും.
വാലേക്കും അസ്സലാം. എന്താ ഇപ്പൊ രണ്ടാളും കൂടി പോന്നു?
ആ ഉസ്താദേ, നമ്മള് പറമ്പിൽ താനം നോക്കാണ്ട് വേറെ ആരോടെയും പറഞ്ഞ ആകെ കളിച്ചു മറിച്ചു. നിങ്ങളെ വന്നാ പിന്നെ വന്നന്നല്ല കണക്ക്.
ഉസ്താദ് ഒന്ന് പോന്നാല് വലിയ സന്തോഷായിരുന്നു.
നാളെ കർണാടകയാണ്, മറ്റന്നാളെ മധ്യപ്രദേശ്, പിന്നെ ഗോവയ്ക്ക് ഇപ്പൊ എന്താണ് ഒരു സാധനം വന്ന് നോക്കണ ഡേറ്റ്. ഒരു 2-3 മാസത്തിനിപ്പോ.
അത് വേണ്ട, നാളെ കൃത്യം 10 മണിക്ക് ഞാൻ ഉസ്താദിനെ കൊണ്ടാണ്ട് എത്തിക്കോളാം. ഓക്കെ ഓക്കെ, എന്നാൽ ശരി.
സമാധാനം. എന്നാ പോട്ടെ, അസ്സലാമലൈക്കും.
ഏയ് ഇവിടെ വരി, ഇങ്ങോട്ട് വരി. അപ്പൊ നാളെ രാവിലെ കൃത്യം 10 മണിക്ക് എടുത്തു കേട്ടോ. അത് പറയേണ്ടതേ ഓനല്ല, ഞാനാണ്. ഞാനപ്പോ ഉസ്താദ്. ഇനി മേലാൽക്ക് ഓട്ടക്കരുത്.
മേൽ പോര്, ഉസ്താദ് പറമ്പിൽ എത്തിക്കണല്ലോ. ഞമ്മളാണ് ആദ്യം എത്തേണ്ടത്.
ആ ഉസ്താദാണ് എത്തിക്കണു മനസ്സാ. ഉസ്താദാ ഇരിക്കണത്.
ആ എന്നല്ലോ പൊന്നാരായി മുട്ടിയേ, ഒരു മനസ്സായി അപ്പൊ വന്നു ഇവിടെ. ഞങ്ങൾക്കിന്ന് കർണാടകയിൽ പോകാനുള്ള നിങ്ങൾക്ക് അറിയില്ലേ?
വേറെ കുറച്ച് വെക്കി പെരയില് കുറച്ച് കഞ്ഞും കൂട്ടാനൊക്കെ വെക്കല് പണിയും തിരക്കണ്ടേനു. അപ്പൊ ഉസ്താദേ, ഇത് 5 ഏക്കർ ഉണ്ട് നമ്മളെ ഈ പറമ്പ്. ഇതിന്റെ ഒത്ത നടുക്കലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
നിങ്ങളൊരു 5 ഏക്കർ പറമ്പ് ഉസ്താദിനെ കാണാൻ കോടിക്കണക്കിന് ആൾക്കാരാ ക്യൂ നിൽക്കണത്, അറിയാമെങ്കിൽ.
മതി, അല്ലാതെ പറയാൻ നിൽക്കണ്ട, മാണ്ടാ പണിയാവും. അതേ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ അപ്പൊ ഉസ്താദ് ക്ഷമിച്ചിക്കണു. ഒരു കാര്യം ചെയ്യ്, ഒരു കുടം പിന്നെ വെള്ളം കൊടുത്താണി.
കൊടോ കൊട ഉണ്ടാവില്ലല്ലോ ഉസ്താദേ, ബക്കറ്റ് മതിയാവോ?
അല്ല ഉസ്താദെ, നിങ്ങളിപ്പോ ഈ പറമ്പിന് ഒത്ത നടുക്കലേ പോയി കുറ്റിയറിച്ചത്?
ഉസ്താദ് എന്തെങ്കിലും ചെയ്തിനെങ്കിൽ അതിനെന്തേലും കാരണം ഉണ്ടാവും. ഒരു കാര്യമില്ല, ഉസ്താദ് ഒന്നും ചെയ്യൂല.
നിങ്ങളെ ഇടം വലം നോക്കണ്ട, ഇതിന്റെ ചോട്ടിലാണ് നിങ്ങൾ ഐശ്വര്യം കിടക്കണേ. ധൈര്യമായിട്ടാണ് മാന്തിക്കൂടി.
ഞങ്ങൾക്കിത് മുറിച്ച് മുറിച്ച് വിൽക്കാനുള്ള ഉസ്താദേ.
ரோசாப்பூ சின்ன ரோசாப்பூ, என் பேரு சொல்லும் ரோசாப்பூ. எனக்கு இந்த வேலை இருக்கு, அந்த கிணறு பணி தான். சரி, அங்க போயிடும்.
ആ.
ആ അതാ വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
என் பேரு சொல். ஐயா, இந்த இடம் தெரியாது, நான் அங்க இங்க எல்லாம் சுத்தி திரிஞ்சு இப்ப இங்கதான் எத்தி. என்ன ஐயா இந்த மாதிரி?
ആ അതൊന്നും കുഴപ്പമില്ല, ഏതായാലും ഇവിടെ എത്തിയല്ലോ. അല്ല ഒറ്റക്കുള്ളൂ?
டேய், இந்த பெரிய லிங்கத்தை பத்தி உனக்கு என்ன தெரியும்? இந்த நாலாள் சேர்ந்த வேலைக்கு நாம் ஒரு ஆள் தான் மட்டும் போதும். இந்த குட்டியை சுட்டி ഈ പുല്ലെല്ലാം ചെത്തി കോരി വട്ടത്തിൽ കുത്തി എടുക്ക്. தண்ணி வரும்போதுக்கு நான் தான் மதி. இதுக்கப்புறம் ஒரு அரை ஆளை கூட.
അണ്ണേ, തണ്ണി വേണുമാ? തണ്ണി.
அப்படியா? நீ போயிட்டு ஒரு அரை லிட்டரு ட்ரிபிள்ஸ் ரம்மர் வாங்கிட்டு வா, அப்புறம் சாப்பிட.
അതൊന്നുമല്ല, കുടിച്ചാ വെള്ളം വേണോ?
அந்த பச்சை தண்ணி ஒண்ணு பெரியவங்களுக்கு வேண்டாப்பா. அந்த பெரியலிங்க யாரு தெரியுமா உங்களுக்கு? இல்ல, ஒத்த இருப்பில் ஒரு ஃபுல் பாட்டில் சாப்பிடுதான் பெரியலிங்கம். அதான் பெரியலிங்கம்.
പെരിയലിങ്ക, അനക്ക് എത്ര കുട്ടികളുണ്ട്?
கல்யாணம் முடிஞ்சிட்டு 50 வருஷம் ஆகி குழந்தை ஒன்றும் இல்லை. இடம் பார்த்தாலே தெரியும், இந்த கீழே ஒரு கடலே ஓடி இருக்கே.
എടാ പെരിയലിങ്ക, ഒരു 4 കൊത്തുകൂടിയും കൊത്തിയിട്ട് പോടാ.
ஒரு கொத்து கொத்தும் போதே இது தாமா, இனி 4 கொத்து கொத்தும் போது എന്തായിരിക്കും? இந்த 5 ஏக்கரையிല് മൊത്തം പാറ, കരിമ്പാറ.
രണ്ടാ ആ ഉസ്താദിന് പോയി രണ്ട് വർത്താനം പറഞ്ഞിട്ട് കാര്യം.
ഒറ്റ ദിവസം കൊണ്ട് സംഗതി നടന്നല്ലേ? ആ, അതാണ് ഉസ്താദ്.
എന്ത് നടന്നു ഞങ്ങള് പറഞ്ഞത്? ഒറ്റ പിക്കട്ടപ്പോ തന്നെ കാര്യം പാറണ അവിടെ. ആ പിക്കട്ട അണ്ണണ്ടല്ലോ, 4 തുന്നും കൊണ്ട് ആസ്പത്രിയിൽ അഡ്മിറ്റപ്പോ.
പാറേ കരിമ്പാറേ, ആ പാറ കരിമ്പാറ. ആ ശരി, നമ്മൾ കോറിക്കുള്ള സാധനം നോക്കിയത്. അമ്മാരി കൊട്ടം പറമ്പിൽ ആരെങ്കിലും കിണറിന് സാധനം നോക്കും. നിങ്ങൾ തന്നെ പറഞ്ഞേ, സ്ഥാനം നോക്കുന്നല്ലേ പറഞ്ഞേ.
നിങ്ങൾ എന്തീ പറയണത്? ഉസ്താദ് കിണറിലും സാധനം നോക്കും, കരിങ്കല്ലിലും സാധനം നോക്കും, ചെങ്കല്ലിലും സാധനം നോക്കും. ഇപ്രാവശ്യം നോക്കിയത് കരിങ്കല്ലും പറക്കാണ്.
ഉസ്താദെ, ഞങ്ങക്ക് മുറിച്ച് വിൽക്കാനുള്ള സ്ഥലല്ലേ?
നിങ്ങൾ ഇതെന്താണ് ഈ പറയണേ? ഇപ്പത്തെ കാലത്ത് ഒരു കോറി കിട്ടാൻ വേണ്ടി ആൾക്കാർ എന്തിനൊക്കെ പാടുന്നറിയോ? ഒരു 10ഉം 25ഉം അടി ആളായിട്ട് മണ്ണ് മാന്തി കളഞ്ഞ് ഒഴിവാക്കിയിട്ടാണ് ഒരു കോറി ഉണ്ടാക്കണേ. ഒരു കോറി ഉണ്ടെങ്കിൽ എന്താണ്? കോടികളാണ്. ആ സമയത്ത് നിങ്ങൾ മുറിച്ചു വിൽക്കാൻ നിൽക്കണേ.
ഓരൊക്കെ അവിടെ നടക്കും.
അതെ ഊരിയല്ലേ?
കക്കാൻ മാത്രം പഠിച്ചാ പോരെ മോനെ, നിക്കാനും പഠിച്ചണം.
ഉസ്താദേ, 4 ദിവസം ഞാൻ ഇവിടെ ഉണ്ടാവില്ല, ഇച്ചിരി ലീവ് വേണം. എൻ്റെ അമ്മായിൻ്റെ കുട്ടിയിലെ കല്യാണം,
അമ്മായിന്റെ കുട്ടീന്റെ കല്യാണത്തിന് ഇജ്ജ് 4 ദിവസം ലീവ് കൊടുക്കണേ?
അവിടെ മണിയറൊക്കെ ഉണ്ടാക്കണം.
മണിയാറേ, മണിക്കുള്ള ആറല്ലേ അങ്ങനെ വരുന്നത്? ഇജ്ജ് പോയി ഉണ്ടാക്കിയിട്ട് വേണോ? ആ, 4 ദിവസം ആക്കണ്ട, ഇപ്പൊ തന്നെ ആയിക്കോ.
പണിയാണല്ലോ പിന്നെ. ഒക്കെ തുറക്കി തുറക്കി.
കുട്ടിയെ നിക്ക നിക്ക നിക്ക, എവിടക്ക പോണു? നിക്ക നിക്ക.
പിടിച്ചരുത് പിടിച്ചരുത്, ഹറാമാണ് ഹറാമാണ്, ഹറാം ഹറാം ഹറാം.
പെണ്ണ് പിടിച്ചാലേ അറാമ്, ഞാൻ പിടിച്ച അറാമില്ലല്ലോ. നിക്ക, ഇതെത്തിനാ ഇങ്ങനെ പരക്ക പണിത് പെരണ്ടിട്ടു? അതിനാരാ അന്നത്തെ കാട്ടണു? ഞങ്ങള് ഉസ്താദിനൊരു സമ്മാനം കൊടുക്കാൻ വന്നാ.
സമ്മാനം കൊടുക്കാൻ വന്നിരുന്നു, വെറുതെ ഓടിക്കടിച്ചു.
ആ
ഉസ്താദേ
ഉസ്താദ് നിങ്ങൾ ഇവിടെ ഇരിക്കണ്ടോ? ഞങ്ങള് കണ്ടിട്ടില്ലേന്നു കേട്ടോ.
നമ്മളെല്ലാം കണ്ടു, ധ്യാനദൃഷ്ടി നമ്മൾ കണ്ടിക്കണേ. നിങ്ങൾ ഈ പാച്ചിലൊക്കെ ഞാൻ കാണുന്നുണ്ട് ഇവിടെ, പക്ഷെ നിങ്ങൾ ഇന്നെ കാണൂല. ഞാൻ വിചാരിച്ചാതാ. ആ ആയിക്കോട്ടെ, ഞാൻ സമ്മാനം ഞാൻ തന്നോളി.
നിങ്ങൾ സ്ഥാനം നോക്കിയാ കോറില്ലേ, അതിപ്പോ വലിയൊരു കോറിയാണ്. ഒരു ദിവസം 100-600 ലോഡ് അവിടുന്ന് കല്ല് പോകുന്നുണ്ട്. ഞങ്ങൾ ചെറിയൊരു സമ്മാനമായിട്ട് വന്ന ഉസ്താദിന് ഇത് പിടിച്ചാണി 1,00,000 ഉറുപ്പ്യുണ്ട്.
ആ കോറിഞ്ഞേ കുറേ താത്തി കഴിഞ്ഞാ പാറ കഴിഞ്ഞാ പിന്നെ അതിന്റെ അടി കാണാൻ പോണതരോ, ഗ്രാനൈറ്റ് വരാൻ പോണേ.
എന്നാലും ഉസ്താദിന്റെ ഒരു കറാമത്തെ ഇനി ഗ്രാനൈറ്റ് ആണല്ലോ. എന്നാലും.
ഒരു രക്ഷയില്ലേ. എന്നാലും ഞങ്ങൾ നേരത്തെ പുറത്താക്കി വാതിലടിച്ച് ശരിയായില്ല.
അതൊക്കെ എൻ്റെ ഒരു നമ്പറല്ല സർപ്പേ.